ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന, ഞാനും നിങ്ങളും കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു ന്യൂസാണ് ആഗോള അയ്യപ്പ സംഗമവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള ന്യൂസ്. അതായത് ഇപ്പോൾ അതിൽ ബി ജെ പി ആദ്യം തന്നെ എതിർത്തിരുന്നു, ഇപ്പോൾ കോൺഗ്രസും ഇന്ന് പ്രസ് മീറ്റിലൂടെ എതിർക്കുകയാണെന്ന് തോന്നുന്നു, അറിയില്ല, ഞാനത് കേട്ടില്ല. പിന്നെ ആ, ഹിന്ദു ഐക്യവേദി അവരെ ആ- അവർക്ക് ക്ഷണം കിട്ടിയില്ല എന്ന് പറഞ്ഞ് മുന്നേ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. പിന്നെ അത് ക്ഷണിച്ചു എന്നാണ് തോന്നുന്നു, പിന്നെ ക്ഷണിച്ചതായിട്ട് പ്രശ്നം തീർന്നു എന്നാണ് തോന്നുന്നത്. എന്നാലും എന്തൊക്കെയാണ് ഇപ്പോൾ അവരൊരു ബദൽ പ്രോഗ്രാമൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ആ, അതെന്താ പേരറിയില്ല. എതിർക്കുന്നവർ പറയുന്നത് സി പി ഐ എം ഈ ഒരു കാര്യത്തെ രാഷ്ട്രീയപരമായിട്ട് ഉയർത്തിക്കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ നമ്മുടെ നാട്ടിലെ ഒരു രീതി അനുസരിച്ച് ഇപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഇവിടെ മതപരമായിട്ടുള്ള സംഘടനകളുണ്ട്. ഇപ്പോൾ ഇവിടെ ദേവസ്വം ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് വേദി ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ്. ആ, മതപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ തീരുമാനമെടുക്കാൻ ഈ മതത്തിൻ്റെ ഉള്ളിൽ തന്നെ അല്ലെങ്കിൽ മതത്തിൽ തന്നെ സംഘടനകളുണ്ട്. അപ്പോൾ അതിന് ബദലായിട്ട് പുറത്തു നിന്ന് ഒരു രാഷ്ട്രീയ പാർട്ടിയോ കാര്യങ്ങളോ ഒന്നും ആ, ഇതിൻ്റെ ഉള്ളിലേക്ക് ഒരു സ്വാധീനം ചെലുത്തേണ്ട കാര്യമില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു ആ, നിഗമനം എന്ന് പറയുന്നത്.